നമസ്കാരം. ഈ സർക്കാരിലെ മന്ത്രിമാർക്കും വരുംകാല സർക്കാരിലെ മന്ത്രിമോഹികൾക്കും മുന്നിൽ ബോധിപ്പിക്കുന്ന ഒരു സങ്കട ഹർജിയാണ് ഇത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിലെ ആദ്യ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വയനാട് ദ്വയാംഗ മണ്ഡലത്തിൽ നിന്ന് കോൺഗ്രസ് അംഗമായി നിയമസഭയിലെത്തിയ എ V Mathura എന്ന ആദിവാസി നേതാവ് നൂറ് ശതമാനം നിരക്ഷരനായിരുന്നു. കല്ലുപ്പാറ എം എൽ എ ആയിരുന്ന എം എം മത്തായിയാണ് മധുരയെ അക്ഷരം പഠിപ്പിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അറുപതിലെ തിരഞ്ഞെടുപ്പിലും വയനാട്ടിൽ നിന്ന് Mathura വിജയിച്ചു. തുടർന്ന് പട്ടം താണുപിള്ള മന്ത്രിസഭയിൽ മധുരയെ മന്ത്രിയാക്കാൻ പി ടി ചാക്കോയും കൂട്ടരും ശ്രമിച്ചു നോക്കി. പഠിപ്പില്ലാത്ത ഞാൻ മന്ത്രിയാകുന്നത് ശരിയല്ലെന്ന് പറഞ്ഞ് ഒഴിയുകയാണ് Mathura ചെയ്തത്. മുന്നണി ഏതായാലും പാർട്ടി ഏതായാലും മത സാമുദായിക വർഗ വർണ്ണ പരിഗണന നോക്കിയല്ല മന്ത്രിമാരെ തിരഞ്ഞെടുക്കേണ്ടത്. അതിനുള്ള യോഗ്യതയും കഴിവും പ്രാപ്തിയുമൊക്കെ ഉണ്ടോ എന്നുകൂടി പരിശോധിക്കണം. പാർട്ടികൾക്കെല്ലാം ആരെ വേണമെങ്കിലും എം എൽ എ ആക്കാം. അതിന് വിദ്യാഭ്യാസ യോഗ്യത പോലും പരിഗണിക്കേണ്ടതില്ല. അത് ജനങ്ങളുടെ തീരുമാനമാണല്ലോ. ഒരാളെ മന്ത്രിയാക്കുമ്പോൾ അത്തരം പരിഗണനകളല്ല നോക്കേണ്ടത്. ഒരു വനിതയെ ജയിച്ചുള്ളൂ എന്നതുകൊണ്ട് അവരെ മന്ത്രിയാക്കുക, ഇന്ന മതത്തിൽ നിന്ന് ഇന്ന ജാതിയിൽ നിന്ന് ഒരാളെ മന്ത്രിയാക്കണം എന്നൊക്കെയുള്ള തീരുമാനം അനുദിനം മാറിക്കൊണ്ടിരിക്കുന്ന കാലത്തോടും പുതുതലമുറയോടുമുള്ള വെല്ലുവിളിയാണ്. അത്തരം വാശികളിൽ എന്ത് യുക്തിയാണ് ഉള്ളത് എന്നും മനസ്സിലാകുന്നില്ല. പാർട്ടിക്കും പാർട്ടി നിയമിക്കുന്ന പ്രൈവറ്റ് സെക്രട്ടറിക്കും ഉദ്യോഗസ്ഥർക്കും ഭരിക്കാൻ വേണ്ടി വെറും തുപ്പലുമിട്ടായികളായവരെ മന്ത്രിയാക്കിയാൽ സംസ്ഥാനത്തിന് എന്തു ഗുണമാണുള്ളത്? ഇനി പൊളിറ്റിക്കൽ കറക്റ്റ്നെസ്സിനു വേണ്ടി അവരെയും ഇവരെയുമൊക്കെ മന്ത്രിയാക്കണം എന്ന് നിർബന്ധമുണ്ടെങ്കിൽ അതാകാം. പക്ഷേ ആറു മാസത്തെ സമയം നൽകി അപ്പണി പറ്റില്ലെങ്കിൽ അടുത്തയാളെ കൊണ്ടുവരണം. ഒരു സംസ്ഥാനത്തെ സംബന്ധിച്ച് ആറു മാസം തന്നെ വളരെ പ്രധാനപ്പെട്ടതാണ്. ജാതി സമുദായ സമവാക്യങ്ങളും മുന്നണി മര്യാദകളുമൊക്കെ പാലിക്കാനായി ആരെയെങ്കിലുമൊക്കെ അരിയിട്ട് വാഴിക്കുമ്പോഴുണ്ടാകുന്ന കുഴപ്പങ്ങളാണ് ഇതുവരെയുള്ള ഓരോ മന്ത്രിസഭകളിലും നാം കണ്ടു ശീലിച്ചത്. ഇത്തരക്കാരെ കേരളം ചുമക്കാൻ തുടങ്ങിയിട്ട് കാലം എത്രയായി? ആദ്യ ഇ എം എസ് സർക്കാരിന് ശേഷം ഇത്രയേറെ മന്ത്രിസഭകൾ കടന്നുപോയിട്ടും ഭരിക്കുന്ന വകുപ്പിനെ കുറിച്ച് അറിവും പ്രാപ്തിയും ഭരണമികവുമുള്ള എത്ര പേരെ നമുക്ക് എണ്ണിയെടുക്കാൻ കഴിയും? ഇപ്പോൾ ഇടിഞ്ഞു പൊളിഞ്ഞു കിടക്കുന്ന ആരോഗ്യ വകുപ്പിന്റെ കാര്യം തന്നെ എടുക്കാം. ആദ്യ ഇ എം എസ് സർക്കാരിൽ ഡോക്ടർ എ ആർ മേനോൻ ഭരിച്ചതിന് ശേഷം ആരോഗ്യ വകുപ്പ് ഏതെങ്കിലും ഒരു ഡോക്ടർ ഭരിച്ചിട്ടുണ്ടോ എന്ന് പരിശോധിക്കേണ്ടതാണ്. നമ്മുടെ നിയമസഭ കണ്ട വിദഗ്ധനായ ഒരു ഡോക്ടറായിരുന്നു കോൺഗ്രസ് എം എൽ എ ആയിരുന്ന എം എ കുട്ടപ്പൻ. കുട്ടപ്പനെ മന്ത്രിയാക്കിയപ്പോൾ പോലും അദ്ദേഹത്തിന്റെ സമുദായം നോക്കിയുള്ള വകുപ്പാണ് നൽകിയത്.
അന്ന് അദ്ദേഹത്തെ ആരോഗ്യവകുപ്പിന്റെ മന്ത്രിയാക്കാനുള്ള വിവേകം കോൺഗ്രസ് നേതൃത്വം കാട്ടിയില്ല. ഡോക്ടർ കെ ജി അടിയോടിയും ഡോക്ടർ M K Muneer ഉം മന്ത്രിമാരായിട്ടും അവർക്ക് ആരോഗ്യവകുപ്പിന്റെ ചുമതല നൽകാൻ മുന്നണി നേതൃത്വത്തിന് വകതിരിവുണ്ടായില്ല. ഇതൊക്കെ ചരിത്രമാണ്. ഇവരൊക്കെ മന്ത്രിസഭയിലുള്ളപ്പോൾ ആരോഗ്യവകുപ്പ് മന്ത്രിയായവരെ കുറിച്ച് പഠിച്ചാൽ സംസ്ഥാനത്തിന്റെ മാനം തന്നെ കപ്പലേറും. അതിനർത്ഥം ഓരോ വകുപ്പും ഏൽപ്പിക്കുന്നവർക്ക് അതാത് വിഷയങ്ങളിൽ പ്രാവീണ്യമുണ്ടാകണം എന്നല്ല. മന്ത്രിയായിട്ടെങ്കിലും വകുപ്പിനെ പഠിക്കാനും ഭരിക്കാനും ശേഷിയുണ്ടാകണം എന്ന് മാത്രം. കഴിഞ്ഞ ഏഴു പതിറ്റാണ്ടായി കഴിവും പ്രാപ്തിയുമുള്ള എത്ര എം എൽ എമാരെ തഴഞ്ഞിട്ടാണ് അനാവശ്യ പരിഗണന കാട്ടി മാറി മാറി ഭരിച്ച മുന്നണികൾ പലരെയും മന്ത്രിമാരാക്കിയത്. യോഗ്യതയും കഴിവുമുള്ള എത്ര പേരാണ് ഓരോ നിയമസഭയിലും മന്ത്രിസ്ഥാനത്തേക്ക് പരിഗണിക്കാതെ കടന്നുപോയത്. ഈ നിയമസഭയും അതിൽ നിന്ന് വ്യത്യസ്തമല്ല. മന്ത്രിസ്ഥാനത്തേക്ക് പരിഗണിക്കുമ്പോൾ തന്നെ കൊണ്ട് ആ പണി ചെയ്യാനാവില്ലെങ്കിൽ Mathura എം എൽ എ പറഞ്ഞതുപോലെ പറ്റില്ലെന്ന് പറയാനുള്ള ചങ്കൂറ്റം കാണിക്കണം. അതും ഒരു നല്ല നേതാവിന്റെ ഗുണമാണ്. അല്ലാതെ അറിയാത്ത പണി ചെയ്ത് സംസ്ഥാനത്തെ ജനങ്ങളുടെ ജീവൻ വെച്ച് പന്താടരുത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിലെ ഇ എം എസിന്റെ നേതൃത്വത്തിലുള്ള സപ്തകക്ഷി മുന്നണി സർക്കാർ തമ്മിലടിമൂലം നിലം പൊത്തിയപ്പോൾ ഇടക്കാല മന്ത്രിസഭയുണ്ടാക്കാൻ ഒരു മുഖ്യമന്ത്രിയെ തേടി പ്രതിപക്ഷ കക്ഷികൾ പരക്കം പാഞ്ഞു, പലരെയും സമീപിച്ചു. അങ്ങനെ അവരൊടുവിൽ ആർ എസ് പി നേതാവ് ശ്രീകണ്ഠൻ നായരുടെ അടുത്തെത്തി. മുഖ്യമന്ത്രി പദം ഏറ്റെടുക്കാൻ ക്ഷണിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, എനിക്ക് ഒരു മുൻ മന്ത്രിയായി മരിക്കാൻ സമ്മതമല്ല. ഡി സി കിഴക്കേമുറി എഴുതിയതുപോലെ എത്രയോ മുൻ മന്ത്രിമാരെ നമ്മളൊക്കെ വഴിയിലും ബസ് സ്റ്റാൻഡിലും ചായക്കടകളിലുമൊക്കെ കാണാറുണ്ട്. മൂർഖൻ പാമ്പിനോട് നമുക്കെല്ലാം അല്പം ഭയവും സ്വല്പം വൈരാഗ്യവും ഉണ്ടാവുക പതിവാണ്. എന്നാൽ ആ വിഷപ്പല്ലുകൾ പറിച്ചു കളഞ്ഞ ശേഷം അവയെ കണ്ടാൽ പേടിയും വൈരാഗ്യവും അല്ല, സഹതാപമാണ് തോന്നുക. ഇത് തന്നെയാണ് ഒരു മുൻ മന്ത്രിയുടെ നിലയും. ഇത് മന്ത്രിമോഹികളെല്ലാം മനസ്സിലാക്കിയാൽ നന്നായിരുന്നു.